ഹലോ ഗൈസ്, ഈ നിലം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇത് ഇഞ്ചി നടാൻ വേണ്ടി കണ്ടം വെട്ടിയിട്ടിരിക്കുന്നതാണ്. കണ്ടോ? ഇത് അതുപോലെ തന്നെയുള്ള കണ്ടം കുഴി കുത്തി വെച്ചിരിക്കുന്നു. കണ്ടോ? അപ്പോൾ ഇന്ന് ഇഞ്ചി നടാമെന്ന് വിചാരിച്ചു. അപ്പം കണ്ടം വെട്ട് കഴിഞ്ഞു. കണ്ടം എന്ന് തന്നെയാണ് എല്ലാവരും പറയണതെന്ന് അറിയത്തില്ല. ഞങ്ങളിങ്ങനെ മണ്ണ് മുകളിലേക്ക് ഓരോ ചതുരത്തിൽ ചതുരത്തിൽ ഒരു പത്തിരുപത് കുഴി വരുന്ന പോലെ വെച്ചിട്ട് ആ ഓരോ കുഴിയിലും ഇഞ്ചിയുടെ മുളയുള്ള വിത്ത് വെച്ചിട്ട് അത് ചാണകമിട്ട് നന്നായിട്ട് മൂടി ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. മണ്ണൊക്കെ നല്ല നനഞ്ഞ് കുതിർന്നാണ് ഇരിക്കുന്നത്. അപ്പം ഇഞ്ചിയുടെ കണ്ടം വെട്ട് കഴിഞ്ഞു, ഇഞ്ചി വെച്ചു. ഇനി നമുക്ക് ചാണകമിട്ട് മൂടണം. ഹലോ, ഇതാണ് ഇഞ്ചിയുടെ വിത്ത്. മുളയുള്ള ഇതുപോലെ വലിയ പാവയിൽ ഓരോന്നും ഓരോ മുളയുള്ളത് നോക്കി നോക്കി ഒടിച്ചെടുത്തതാണ്. ഇത് നേരത്തെ തന്നെ ചാണകപ്പാലിൽ മുക്കി നിലത്ത് ചവറ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് വീണ്ടും ചവറിട്ട് മൂടിയാണിത് ഇങ്ങനെ കിളിർക്കാനായിട്ട് വെക്കുന്നത്. അത് കഴിഞ്ഞ് നല്ല മുള വന്ന് കഴിയുമ്പോഴാണ് നടുന്നത്. ഇതൊരു മാസം ഒന്നര മാസം മുമ്പേ ഇങ്ങനെ ചെയ്ത് വെച്ചിരുന്നതാണ്. എന്നിട്ട് മുളയുള്ള വശം മുകളിലാക്കി ഇങ്ങനെ ഓരോ കുഴിയിലും നല്ല അമർത്തി വയ്ക്കും. എന്നിട്ട് ചാണകമിട്ട് മൂടും. ചാണകം എത്ര ഇട്ടാലും നല്ലതാണ്. വീണ്ടും ചാണകം ഇടയ്ക്കിടയ്ക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ എല്ലാം വെച്ച് കഴിഞ്ഞിട്ടാണ്. ഇത് കണ്ടോ, ഈ ഒരു കണ്ടത്തിലെ ഇഞ്ചിക്ക് ഇഞ്ചിയെല്ലാം ചാണകമിട്ട് മൂടി അങ്ങനെ ഇപ്പോൾ മൂടിക്കൊണ്ടിരിക്കണം.
ഞാനിപ്പോൾ ഇവിടെ ചവറിടാൻ ഈന്തിൻ്റെ ഇലയും അതിൻ്റെ മുകളിൽ ചൂട്ടുമാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഈന്തിൻ്റെ ഇലയ്ക്കും ചൂട്ടിനൊക്കെയുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പതുക്കെ മണ്ണിൽ ദ്രവിച്ച് ചേരുകയുള്ളൂ. അപ്പോൾ കൂടുതൽ നാൾ ഈ ഇഞ്ചിയുടെ കണ്ടം നമ്മളിങ്ങനെ മണ്ണ് കൂട്ടി വെച്ചത് പോകാതെ ഇരിക്കും. അതുകൊണ്ട് ഇനി ഇതിൻ്റെ മുകളിൽ ചൂട്ടും കൂടെ കൊണ്ടുവന്നിടും. നമുക്ക് ഏത് ചവറ് വേണേലും വെക്കാം, പക്ഷേ പെട്ടെന്ന് മരുന്നിൻ്റെ ചവറോ അല്ലെങ്കിൽ മരത്തിൻ്റെ ചവറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു പോകും. പിന്നെ വീണ്ടും നമ്മൾ ചവറ് വെക്കേണ്ടി വരും. ഇതിനായിട്ട് ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ വേനൽക്കാലത്ത് വീഴുന്ന ചൂട്ടൊക്കെ പെറുക്കി നമ്മളെവിടെയെങ്കിലും മരത്തേൽ അല്ലെങ്കിൽ ചാരി വെച്ചിരിക്കും, ദ്രവിച്ച് പോവാതെ. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി നടാൻ സമയത്ത് ആ സമയത്ത് അതെടുത്ത് കൊണ്ടുവന്ന് ഇടാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ദിവസം ഓടി ചെന്നാൽ ഇത്രയും ചൂട്ട് കിട്ടുമല്ലോ. അപ്പോൾ കിട്ടുന്ന ചൂട്ടുകളൊക്കെ ഇങ്ങനെ പെറുക്കി നേരത്തെ തന്നെ വെച്ചിരിക്കും. ഒരു കണ്ടത്തിലൊരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ചൂട്ടിട്ടേക്കുവാണെങ്കിൽ രണ്ട് വശത്തേക്കും ഒട്ടും കണ്ടം മഴ മഴയത്ത് വെള്ളം തല്ലി പോകാതിരിക്കും. അങ്ങനെ നമ്മുടെ ഇഞ്ചി നടീൽ പൂർത്തിയായി. വളം അല്ല ചാണകമിട്ട് മൂടി കവിയിട്ട് പൂർത്തിയാക്കി. മിച്ചം വന്ന വിത്ത് ഇതുപോലെ ഗ്രോ ബാഗിനകത്ത് നട്ടിട്ടുണ്ട്. അതിന് പിന്നെ കവിയിടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതിനകത്തൊന്നും ഒഴുകി പോകുകയില്ല. ഇനി കോഴി കയറാതെ അല്ലെങ്കിൽ അത് മുളച്ച് വരുമ്പോഴത്തേനൊരു താങ്ങായിട്ട് വളമായിട്ട് പക്ഷെ കരിയില വാരിയിടാനുണ്ട്. അതിന് പിന്നെ പൂർത്തിയാക്കാമെന്ന് വെച്ച് ഞാൻ മടുത്ത് ഇന്നത്തെ പരിപാടി നിർത്തി. അപ്പോൾ എല്ലാവർക്കും ബബൈ.